ഹായ് ഓൾ, എല്ലാവർക്കും യൂണീക്ക് അക്കാഡമിയുടെ UPST interview സീരീസിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ഇൻ്റർവ്യൂവിന് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, കാഴ്ച പരിമിതിയുള്ള കുട്ടികളെ എങ്ങനെ ഒരു അധ്യാപകനെ സഹായിക്കാം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മുടെ ഇൻ്റർവ്യൂവിന് ഇക്കഴിഞ്ഞ UPSTയുടെ ഇൻ്റർവ്യൂവിന് ചോദിച്ചിരുന്നു. അപ്പോൾ എങ്ങനെ ഡിറ്റക്റ്റ് ചെയ്യാം, ഒരു കുട്ടിക്ക് കാഴ്ച പരിമിതിയുണ്ട് എന്ന് എങ്ങനെ ഡിറ്റക്റ്റ് ചെയ്യാം, അത് കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു അധ്യാപകന് എന്തൊക്കെ കരുതലുകൾ ആ കുട്ടിക്ക് വേണ്ടി ചെയ്യാനായിട്ട് കഴിയുമെന്നുള്ളൊരു ജനറൽ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പോൾ അതിന് എന്തൊക്കെ ആൻസേഴ്സ് നമുക്ക് പറയാൻ കഴിയുമെന്ന് നോക്കാം. അപ്പോൾ എന്താണ് കാഴ്ച പരിമിതിയുള്ള കുട്ടി അല്ലെ? കാഴ്ച പരിമിതി എന്ന് പറയുന്നത് എന്താണ്? വ്യക്തമായ കാഴ്ച സാധ്യമാകാതെ വരികയോ അല്ലെങ്കിൽ പൂർണ്ണമായും കാഴ്ച ഇല്ലാതിരിക്കുകയോ ചെയ്യുന്ന അവസ്ഥയെയാണ് കാഴ്ച പരിമിതി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരക്കാരായ കുട്ടികളെ നമുക്ക് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാമെന്ന് നോക്കാം. കുട്ടി എന്ത് ചെയ്യും? ആ കുട്ടിയുടെ കണ്ണ് നല്ല ചുവന്നിരിക്കും കേട്ടോ. ഇടയ്ക്കിടെ കണ്ണ് എന്ത് ചെയ്യും? ചുവക്കുന്നു. എപ്പോഴും ചുവന്നിരിക്കുന്നതല്ല, പെട്ടെന്ന് ഇടയ്ക്കിടെ എന്ത് ചെയ്യും? കണ്ണ് ചുവക്കുന്നു. അതുപോലെ കുട്ടി തുടർച്ചയായിട്ട് കണ്ണ് എന്ത് ചെയ്യുന്നുണ്ട്? തിരുമുന്നു, കണ്ണ് തിരുമുന്നു. പിന്നെ കണ്ണിൽ നിന്നും എന്താണ് പൽപ്പ് വരുന്നുണ്ട് അല്ലേ? അത് കണ്ണിൽ നിന്നും തുടർച്ചയായി നീരൊലിപ്പുണ്ടാകുന്നു. അതുപോലെ മുന്നിലുള്ള വസ്തുക്കളെയോ ആളുകളെയോ തട്ടിത്തടഞ്ഞ് നടക്കുന്നു. അപ്പോൾ നടക്കുമ്പോൾ മുന്നിലുള്ള വസ്തുക്കളെ നമ്മൾ കാണാതെ വരികയോ അങ്ങനെയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എന്താണത്? കാഴ്ച പരിമിതിയാണെന്ന് പറയുന്നു. അതുപോലെ തുന്നൽ, ചിത്രരചന, അങ്ങനെ നമ്മൾ ഈ നമ്മുടെ കണ്ണ് നമ്മൾ കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ട അല്ലെങ്കിൽ കണ്ണ് കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ട അവസരങ്ങളിൽ കുട്ടിക്ക് എന്ത് ചെയ്യുന്നുണ്ട്? തലവേദന ഉണ്ടാകാറുണ്ട്. അത്തരക്കാരായ കുട്ടികളെന്നല്ല മുതിർന്നവർക്കായാലും അങ്ങനെ തന്നെയാണ്. നമുക്ക് കാഴ്ച പരിമിതി ഉണ്ട് എങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കണ്ണിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ ഇത്തരം ജോലികളിൽ തുന്നലോ അല്ലെ കൈത്തുന്നലോ അതുപോലെ പെയിൻറ്റിങ്ങോ അത്തരം കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ നമുക്ക് തലവേദന അനുഭവപ്പെടാറായിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണിനോട് അടുത്ത് പിടിച്ച് പുസ്തകം വായിക്കുന്നു. പുസ്തകം അല്ലെ, വ്യക്തമായ കാഴ്ചയ്ക്കുള്ള, അപ്പോൾ ദൂരപരിധി എത്രയാണെന്ന് ചോദിക്കും. എത്രയാണ് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള പരിധി? 25 സെൻറ്റിമീറ്റർ ആണ് അല്ലേ. നമ്മളിപ്പോൾ ഒരു ബുക്ക് എടുത്ത് നമ്മുടെ കണ്ണിനോട് ചേർത്ത് പിടിച്ചാലും നമുക്ക് വായിക്കാൻ പറ്റില്ല, ദൂരെ പിടിച്ചാലും വായിക്കാൻ പറ്റില്ല. എന്നാലൊരു മിനിമം ശരാശരി 25 സെൻറ്റിമീറ്റർ അകലത്തിൽ ബുക്ക് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായി വായിക്കാനായിട്ട് കഴിയും. അപ്പോൾ വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ദൂരപരിധി എന്ന് പറയുന്നത് ശരാശരി നമ്മൾ 25 സെൻറ്റിമീറ്ററാണ് പറയുന്നത്. ഓക്കെ, ഇനി കണ്ണിൽ നിന്നും വളരെ അകലെ പിടിച്ച് പുസ്തകം വായിക്കുന്നു. കുട്ടി എന്ത് ചെയ്യും? കണ്ണിൽ നിന്ന് വളരെ അകലെ പിടിച്ച് പുസ്തകം വായിക്കുന്നു. അതൊരു കാഴ്ച പരിമിതിയുടെ ലക്ഷണമാണ്. നിറങ്ങൾ തിരിച്ചറിയാൻ പ്രയാസപ്പെടുന്നു. ഇപ്പോൾ നമ്മുടെ ഡാർക്ക് ഗ്രീനും ബ്ലൂവും ഒക്കെ തിരിച്ചറിയാനായിട്ട് കുട്ടിക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഡിഫിക്കൽട്ടി തോന്നുന്നുണ്ട്. അതുപോലെ ദൂരെയുള്ള വസ്തുക്കളെ തിരിച്ചറിയാൻ സാധിക്കാതെയും ഒക്കെ വരുന്നു. അപ്പം ഇത്തരത്തിൽ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അധ്യാപകർക്ക് ഈസിലി ആയിട്ട് ഡിറ്റക്റ്റ് ചെയ്യാനായിട്ട് കഴിയും. ക്ലാസ് മുറിയിലിരിക്കുമ്പോൾ ബാക്ക് ബെഞ്ചിലാണ് അവൻ ഇരിക്കുന്നതെങ്കിൽ അവന് വ്യക്തമായി വായിക്കാൻ കഴിയാതെ വരും, ബോർഡ് കാണാൻ കഴിയാതെ വരും, അവൻ എഴുതുന്നതിൽ മിസ്റ്റേക്ക് ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക.
ഇനി ഐഡൻറ്റിഫൈ ചെയ്താൽ മാത്രം മതിയോ? ഈ കുട്ടികളെ നമ്മൾ അധ്യാപകർക്ക് എങ്ങനെയൊക്കെ സഹായിക്കാൻ കഴിയും അല്ലേ? എൻ്റെ ക്ലാസ്സിൽ കാഴ്ച പരിമിതിയുള്ള കുട്ടിയുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അവനെ കൂടി പരിഗണിച്ചുകൊണ്ട് നമ്മുടെ പാഠ്യപദ്ധതി എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതായിരുന്നു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പം അതിന് വ്യത്യസ്തമായ ഉത്തരങ്ങൾ, ഒത്തിരി ഉത്തരങ്ങളുണ്ട്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമെന്ന് തോന്നുന്ന രണ്ടോ മൂന്നോ വഴികൾ മാത്രം ഒന്ന് ചൂസ് ചെയ്ത് വെച്ചാൽ മതിയാകും. ഒന്നാമത്തേത്, ബോർഡിൽ എഴുതുന്നത് കാണാൻ സാധിക്കുന്ന വിധം കുട്ടിയെ മുന്നിലിരുത്തുക. അല്ലെ, ഏറ്റവും പ്രൈമറി ആയിട്ട് ചെയ്യാൻ കഴിയുന്നത് കുട്ടി എന്ത് ചെയ്യുക, ഏറ്റവും മുന്നിലിരുത്തുക അല്ലെ, ഏറ്റവും മുന്നിൽ അറ്റത്ത് തന്നെ കുട്ടിയെ എന്ത് ചെയ്യുക, ഇരുത്തുക. അതുപോലെ ബോർഡിൽ വലുതായി എഴുതുകയും എഴുതുന്ന കാര്യങ്ങൾ ഉറക്കെ വായിക്കുകയും ചെയ്യുക. ബോർഡിൽ എഴുതിയിട്ടിട്ട് പോയാൽ മതിയോ? അല്ല, എന്താണ് അധ്യാപകൻ അവിടെ എഴുതിയിരിക്കുന്നതെന്ന് ഉറക്കെ വായിച്ച് വേണം എഴുതാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് നമ്മുടെ ഡോക്ടർമാർ എഴുതുന്നത് പോലെ അല്ലേ, പഴയ ഡോക്ടർമാർ എഴുതുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കളിയാക്കി പറയാറില്ലേ, വായിക്കാൻ പറ്റാറില്ല. പക്ഷേ ഇന്നത്തെ തലമുറയിലെ ഡോക്ടർമാരൊക്കെ നല്ല വ്യക്തമായിട്ടാണ് കേട്ടോ എഴുതുന്നത്. ഓക്കെ, അപ്പോൾ അധ്യാപകർ ഡോക്ടർമാരാകുന്നുണ്ടോ എന്നുള്ള സംശയം പലരും പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മളല്ല വായിക്കേണ്ടത്, നമ്മുടെ മുന്നിലിരിക്കുന്ന ഒരാളാണ് വായിക്കേണ്ടത്. നമ്മുടെ സാമർഥ്യവും കഴിവും കാണിക്കാനുള്ളതല്ല ബ്ലാക്ക് ബോർഡ്. ഇപ്പോൾ കൂട്ടക്ഷരമൊക്കെ എഴുതി എനിക്കിങ്ങനെയൊക്കെ എഴുതാൻ കഴിയുമെന്ന് നമുക്ക് കുഞ്ഞുങ്ങളെ കാണിക്കുകയല്ല വേണ്ടത്. നമ്മുടെ ലക്ഷ്യം നമ്മൾ എഴുതുന്നത് ആ കുഞ്ഞിന് മനസ്സിലാകാനും ബുക്കിൽ പകർത്താനും കഴിയണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക, ബോർഡിൽ എഴുതുന്നത് കാണാൻ സാധിക്കുന്ന വിധം കുട്ടിയെ മുന്നിലിരുത്താം. അതുപോലെ തന്നെ നമുക്ക് ബോർഡിൽ വലുതായിട്ട് എഴുതണം. അതുകൊണ്ട് സ്കെച്ച് പേന കൊണ്ട് എഴുതാൻ അനുവദിക്കുക, അതൊരു ഓപ്ഷനാണ്. നമുക്ക് ചിലപ്പോൾ തോന്നും കുട്ടികളെ സ്കെച്ച് പേന കൊണ്ട് എഴുതുന്നത് അല്ലേ, സ്കെച്ച് പേന കൊണ്ട് കുട്ടികളെ എഴുതാൻ അനുവദിക്കുക എന്ന് പറയുന്നത് മറ്റൊരു തരത്തിൽ നമ്മളവരെ സഹായിക്കുന്നതിന് തുല്യമാണ് കേട്ടോ. കാഴ്ച പരിമിതിയുള്ള കുട്ടികളെ സ്കെച്ച് പേന കൊണ്ട് എഴുതാൻ അനുവദിക്കുക. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ തോന്നുന്നു സ്കെച്ച് പേന കൊണ്ട് എഴുതാനൊക്കെ അനുവദിക്കാമോ? പക്ഷേ ഈ കാഴ്ച പരിമിതിയുള്ള കുട്ടികൾക്ക് സ്കെച്ച് പേന കൊണ്ട് എഴുതാമെന്നാണ് പറയുന്നത്. അതുപോലെ ക്ലാസ് മുറിയിൽ പര്യാപ്തമായ പ്രകാശം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ക്ലാസ് റൂമിൽ വെട്ടവും വെളിച്ചവും ഒക്കെ കടന്നു വരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ കാഴ്ച പരിമിതിയുള്ള കുട്ടികൾ, അതായത് ചെറിയൊരു രീതിയിലൊക്കെ കാഴ്ച മങ്ങൽ മാത്രമേ ഉള്ളൂ എങ്കിൽ ആ ഒരു കുട്ടികളെ നമ്മൾ എങ്ങനെയൊക്കെയാണ് കൊണ്ടുപോകേണ്ടതെന്നാണ് ഈ മുകളിൽ പറഞ്ഞ പോയിന്റ്സിൽ പറയുന്നത്. ഇനി ഞാൻ പറയുന്നത് പൂർണ്ണമായും കാഴ്ചയില്ലാത്ത കുട്ടികളോടുള്ള സമീപനം. ബ്ലൈൻഡാണ്, നമ്മൾ ബ്ലൈൻഡ് എന്ന് മൊത്തത്തിൽ പറയത്തില്ലേ അല്ലേ? കംപ്ലീറ്റ്ലി ബ്ലൈൻഡ് ആയിട്ടുള്ള കുട്ടികൾ, ഒരു നേർത്ത തരി പോലും വെളിച്ചം കണ്ണിൽ പതിക്കാത്ത അല്ലെങ്കിൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത കുട്ടികളോടുള്ള അധ്യാപകരുടെ സമീപനം എങ്ങനെയായിരിക്കണം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പഠന പ്രവർത്തനങ്ങളിൽ മറ്റു കുട്ടികളോടൊപ്പം പങ്കാളികളാക്കുക. നിനക്ക് കാഴ്ചയില്ല, നീ മാറിയിരിക്കുക എന്ന് പറഞ്ഞ് മാറ്റിയിരുത്താതെ അവനെ ക്ലാസ് റൂമിലെ മറ്റു കുട്ടികളോടൊപ്പം നമ്മുടെ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കാനായിട്ട് അനുവദിക്കുക. അതുപോലെ കുട്ടിയെ പേരെടുത്ത് വിളിക്കാൻ ശ്രദ്ധിക്കുക. കുട്ടിയെ പേരെടുത്ത് വിളിക്കുക. മറ്റുള്ളവരെ നമ്മൾ നോക്കി വിളിക്കും, പക്ഷേ ഇത്തരക്കാരായ കുട്ടികളെ പേരെടുത്ത് വിളിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അവരുടെ കുറവുകളെക്കുറിച്ച് തമാശയും പരിഹാസവും തീർത്തും ഒഴിവാക്കുക. അപ്പോൾ ഇവർക്ക് ഇങ്ങനെയുള്ള കുറവുകളുണ്ട് എന്ന് നമ്മൾ പരിഹാസ രൂപേണയൊന്നും ക്ലാസ്സിൽ പറയാനായിട്ട് പാടില്ല. ഓക്കെ, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനാണ്, എല്ലാവരെയും ഉൾച്ചേർത്തുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ചോ പേഴ്സണലായിട്ടോ ഒന്നും സ്റ്റാഫ് റൂമിൽ പോയി, ഈവൻ സ്റ്റാഫ് റൂമിൽ പോയി പോലും നമ്മൾ ഇവരുടെ പരിഹാസമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാനായിട്ട് പാടില്ല. ഓക്കെ, പ്രത്യേക പഠനോപകരണങ്ങൾ ഉപയോഗിക്കുക അല്ലേ, ഇവർക്കും കൂടെ സ്യൂട്ടബിൾ ആകുന്ന പഠനോപകരണങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ആ പഠനോപകരണങ്ങളെന്ന് ചോദിക്കാം. അപ്പോൾ കാഴ്ച പരിമിതിയുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഏതിനായിരിക്കും? ആ കേൾവിക്കും അതുപോലെ ആ തൊട്ടറിവിനും സെൻസറി ആയിട്ടുള്ള ഉപകരണങ്ങൾ അല്ലെങ്കിൽ പഠനോപകരണങ്ങൾ, കേൾവി ഓഡിയോ ആയിട്ടുള്ള പഠനോപകരണങ്ങൾ, ഇതൊക്കെയായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ആത്മവിശ്വാസം വളർത്തുക, പ്രോത്സാഹനവും നൽകുക. ബ്രെയിലി ലിപിയുടെ സഹായം തേടുക. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ലിപിയാണ് ബ്രെയിലി ലിപി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സഹായം തേടാം. റിസോഴ്സ് അധ്യാപകരുടെ സഹായത്തോടെ പഠന പ്രവർത്തനങ്ങൾ തയ്യാറാക്കുക. നമ്മളിപ്പോൾ നോർമലായിട്ടുള്ള സാധാരണ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകരാണെങ്കിൽ നമുക്ക് ബി എഡിനോ ഡി എൽ എഡിനോ, ഡി എൽ എഡിൻ്റെ കാര്യം കംപ്ലീറ്റ് എനിക്കറിയില്ല, ബി എഡിനൊന്നും നമുക്ക് സ്പെഷ്യൽ എഡ്യൂക്കേഷനെ പറ്റി ടീച്ചിങ് പ്രാക്ടീസിൻ്റെ സമയത്തൊന്നും നമുക്ക് അത്തരത്തിലുള്ളൊരു സ്കൂള് പോലും കൈകാര്യം ചെയ്യാൻ തരുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള നമ്മളാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് ഈ കുട്ടികളെ കൂടി നമ്മൾ പരിഗണിക്കേണ്ടി വരുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ കരിക്കുലത്തിൽ ആ ഒരു ഇപ്പം നമ്മൾ 2 സെമ്മ് പോകുന്നതിന് ടീച്ചിങ് പ്രാക്ടീസിന് പോകുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 10 15 ദിവസം നമുക്ക് ഈ സ്പെഷ്യൽ സ്കൂളുകളിലും കൂടി നമുക്കൊരു ടീച്ചിങ് പ്രാക്ടീസ് തന്നു കഴിഞ്ഞാൽ അവരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പോൾ റിസോഴ്സ് അധ്യാപകർ, ഇവർക്ക് വേണ്ടിയിട്ട് റിസോഴ്സ് അധ്യാപകരുണ്ട്. ആ അധ്യാപകരുടെ സഹായത്തോടു കൂടി എന്ത് ചെയ്യുക, ഇവർക്ക് വേണ്ടി പഠന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ഓക്കെ, അനുപൂരണം ചെയ്ത പാഠ്യപദ്ധതി എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ സ്പർശിച്ചും കേട്ടും രുചിച്ചും മണത്തും അറിയാനുള്ള അവസരമുണ്ടാക്കുക. മൾട്ടി സെൻസറി എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്. മൾട്ടി സെൻസറി എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുക. ഇവർക്ക് കേൾവി ഇല്ല എന്നേ ഉള്ളൂ, സ്പർശിച്ചും അല്ല നമ്മുടെ കാഴ്ചയില്ല എന്നേ ഉള്ളൂ, സ്പർശിച്ചും കേട്ടും രുചിച്ചും മണത്തുമൊക്കെ എന്ത് ചെയ്യുക, ഇവർക്ക് ഓരോന്നും അറിയാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക. അതുപോലെ പാഠഭാഗങ്ങൾ കാസറ്റിലൂടെ കേൾപ്പിക്കുക, എന്താണ് ഓഡിയോ ആയിട്ട് കേൾപ്പിക്കുക. ഓക്കെ, ഞാൻ ടീച്ചിങ് പ്രാക്ടീസിന് പോയിരുന്ന സ്കൂളിലും ഇതുപോലെ ടീച്ചേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് കേട്ടോ, എൻ്റെ ഫ്രണ്ട് ടീച്ചിങ് പ്രാക്ടീസ് എടുക്കുന്ന സമയത്ത് ഇത്തരക്കാരായ കുട്ടികൾ ആ ക്ലാസ്സിലുണ്ടായിരുന്നു. അപ്പോൾ കക്ഷി ഓഡിയോ റെക്കോർഡ് ചെയ്ത് കൊടുക്കുന്നത് കേൾക്കാം, ലാംഗ്വേജാണ് ആൾ, അപ്പോൾ ചെയ്യുന്നത് കണ്ടിരുന്നു. അപ്പോൾ വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അല്ലേ.
ഓക്കെ, പാഠഭാഗങ്ങൾ കാസറ്റിലൂടെ കേൾപ്പിക്കുക. അതുപോലെ ഒരു വ്യക്തിയുടെ കാഴ്ചശക്തി വ്യക്തതയോടെയും സൂക്ഷ്മതയോടെയും അളന്ന് തിട്ടപ്പെടുത്താനുള്ള ഒട്ടേറെ സംവിധാനങ്ങളും ഉപകരണങ്ങളും ഒക്കെ ഇന്ന് ലഭ്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ സ്നെല്ലൻ ചാർട്ടുകൾ എന്ന് പറയുന്നത്. സ്നെല്ലൻ ചാർട്ട് അല്ലേ? എന്തിനാണ് നമ്മൾ ഈ സ്നെല്ലൻ ചാർട്ട് യൂസ് ചെയ്യുന്നതെന്ന് ചോദിക്കാം. എന്താണ് ഇപ്പോൾ നമ്മൾ സ്നെല്ലൻ ചാർട്ടൊക്കെ നമ്മൾ UPയുടെ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, എന്താണെന്ന് നോക്കാം നമുക്ക്. ഏതൊരു വ്യക്തിയുടെയും ദൂരക്കാഴ്ച എത്രയാണെന്ന് മനസ്സിലാക്കുന്നതിന് ഉപയോഗിക്കുന്ന സംവിധാനമാണ് സ്നെല്ലൻ ചാർട്ട്. സ്നെല്ലൻ ചാർട്ട് എങ്ങനെയാ? 7 വരികളിലായിട്ട് 6 മീറ്റർ അകലെ നിന്നാണ് നമ്മൾ സ്നെല്ലൻ ചാർട്ടിൽ അക്ഷരങ്ങൾ വായിക്കേണ്ടത്. മുകളിൽ നിന്നും താഴോട്ട് വരുന്തോറും അക്ഷരങ്ങളുടെ വലിപ്പം കുറഞ്ഞു വരുന്നു. ഏറ്റവും മുകളിൽ ഏറ്റവും വലിപ്പത്തിൽ അക്ഷരം, പിന്നെ അതിനേക്കാളും കുറഞ്ഞ്, പിന്നെ അതിനേക്കാളും കുറഞ്ഞ്, അങ്ങനെ ആറാമത്തെ വരിയാവുമ്പോൾ ഏറ്റവും ചെറിയ അക്ഷരമാകും. 6 വരിയും നമ്മളൊരു ഡിഫിക്കൽട്ടി ഇല്ലാതെ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെർഫെക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സ്നെല്ലൻ ചാർട്ട് എന്ന് ഓർക്കുക. അപ്പോൾ എത്ര വരികളാണ്? 6 വരികളാണ്. 7 മീറ്റർ അകലെ നിന്നാണ് വായിക്കേണ്ടത് എന്നും കൂടി ഓർത്ത് വെക്കുക. എത്രയാണ്? സോറി, 6 വരിയല്ല, 7 വരിയാണ് കേട്ടോ. 7 വരികൾ 6 മീറ്റർ അകലെ നിന്ന് വായിക്കുക. ഓക്കെ, സ്നെല്ലൻ ചാർട്ടിൽ 7 വരികളാണ് പ്രധാനമായും ഉള്ളത്. 6 മീറ്റർ അകലെ നിന്നാണ് നമ്മൾ വായിക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ കാഴ്ച പരിമിതിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ചോദിച്ചതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ക്ലാസ് ഇടുന്നത്. മറ്റു പല ക്ലാസ്സും ഇൻ്റർവ്യൂ ബേസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ UPST interview series എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ UPSTക്ക് വേണ്ടി മാത്രം തുടങ്ങിയ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കോമൺ ആയിട്ട് LP UP interview series അതിൽ ഒരു 50-ൽ കൂടുതൽ ടോപ്പിക് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നമ്മുടെ UPST ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും കാണുക. UPST separate ഇട്ടിരിക്കുന്നത് കൊണ്ട് ഇത് മാത്രം കണ്ടു പോകരുത്. അതിലുണ്ട് കേട്ടോ, നമ്മുടെ ഒത്തിരി ടോപ്പിക്സ് അതിലുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് പറ്റുന്ന ടോപ്പിക് ആണെങ്കിൽ ക്ലാസ് ആയിട്ട് എടുക്കുന്നതാണ്. Okay, happy learning. Thank you all.